111-ാം വയസ്സിലും വോട്ട് ചെയ്ത് വെള്ളിക്കോത്തെ സി കുപ്പച്ചിയമ്മ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ന്റെ ഭാഗമായുള്ള വീട്ടിലെ വോട്ട് പ്രക്രിയയുടെ ഭാഗമായി kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ അടോട്ട് കൂലോത്ത് വളപ്പിലെ ഇവരുടെ വീട്ടിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad നിയമസഭാ മണ്ഡലത്തിലെ പാർട്ട് 20-ലെ 486-ാം സീരിയൽ നമ്പർ വോട്ടറാണ് സി കുപ്പച്ചി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശപ്രകാരമുള്ള വീട്ടിലെ വോട്ട് പ്രക്രിയയുടെ ഭാഗമായി kasaragod ലോക്സഭാ മണ്ഡലം ഭരണാധികാരിയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനുമായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ വെള്ളിക്കോത്ത് അടോട്ട് കൂലോത്ത് വളപ്പിലെ ഇവരുടെ വീട്ടിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിയത്. ഇതോടെ kasaragod ലോക്സഭാ മണ്ഡലത്തിൽ വീട്ടിലെ വോട്ട് പ്രക്രിയയ്ക്ക് തുടക്കവുമായി. ഒന്നാം പോളിംഗ് ഉദ്യോഗസ്ഥൻ കൃഷ്ണനായിക് പേര് വിളിച്ച് തിരിച്ചറിയൽ രേഖ പരിശോധിച്ചു. രണ്ടാം പോളിംഗ് ഉദ്യോഗസ്ഥൻ സുബിൻ രാജ് ചൂണ്ടുവിരലിൽ മഷി പുരട്ടി. പിന്നെ കുപ്പച്ചിയമ്മ വിരലടയാളം രേഖപ്പെടുത്തി. വീട്ടിൽ സജ്ജമാക്കിയ താൽക്കാലിക കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് വോട്ട് ചെയ്തത്. മകന്റെ മകൾ ബേബിയുടെ സഹായത്തോടെയായിരുന്നു വോട്ട് ചെയ്യൽ. വോട്ട് രേഖപ്പെടുത്തിയ ബാലറ്റ് പേപ്പർ ഇട്ട കവർ ഒട്ടിച്ച ശേഷം കവർ മെറ്റൽ ഡ്രോപ്പ് ബോക്സിൽ നിക്ഷേപിച്ചു. കേരളത്തിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സി കുപ്പച്ചി നിലവിൽ kasaragod ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടർ കൂടിയാണ്. വോട്ടെടുപ്പ് നടപടികൾ നിരീക്ഷിച്ച ജില്ലാ കലക്ടർ ഇമ്പശേഖർ ആശംസ അറിയിച്ച് കുപ്പച്ചിയമ്മയ്ക്ക് പൂച്ചെണ്ട് നൽകി. കലക്ടറെ തിരിച്ചറിഞ്ഞപ്പോൾ കുപ്പച്ചിയമ്മ സന്തോഷം പങ്കിട്ടു. വീട്ടിലെ വോട്ടിന് സാക്ഷിയാകാൻ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും അയൽവാസികളും എത്തിയിരുന്നു. അയൽവാസിയായ കാരിച്ചി നെൽക്കതിർ ചെണ്ട് നൽകിയാണ് ജില്ലാ കലക്ടറെ സ്വീകരിച്ചത്. ജനാധിപത്യത്തിന് കരുത്തുപകരാൻ കുപ്പച്ചിയമ്മയെപ്പോലെ എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണമെന്നും കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത ഇവർ മാതൃകയാണെന്നും കലക്ടർ പറഞ്ഞു.
2024 ജനറൽ ഇലക്ഷന്റെ ഭാഗമായി ഇന്ന് ഈ 85 ഏജ് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും ഉള്ള വോട്ടിംഗ്, ഹോം വോട്ടിംഗ് സംവിധാനമാണ് ഇന്ന് മുതൽ നമ്മൾ നടപ്പിലാക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എല്ലാ വോട്ടർമാരെയും വോട്ട് ചെയ്യിപ്പിക്കണമെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നമ്മൾ ചെയ്തത്. ഇന്ന് നമ്മുടെ ജില്ലയിൽ, കാസർഗോഡിന്റെ ഒരു ജില്ല, നമ്മുടെ ജില്ലയിൽ 111 വയസ്സ് പൂർത്തിയായ നമ്മുടെ ഒരു വളരെ ഏറ്റവും ഏജ് കൂടുതലായിട്ടുള്ള ഒരു വോട്ടറെയാണ് ഇവിടെ വന്ന് ഹോം വോട്ടിംഗ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അതിൽ എല്ലാവരും ഈ വോട്ടിംഗ് ഇതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കാഞ്ഞങ്ങാട് മണ്ഡലം ഹോം വോട്ട് സ്പെഷ്യൽ ഓഫീസറായ ജില്ലാ town planar Lily T Thomas, micro observer S K Mahesh Lal, booth level officer Moidu, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kanhangad.